നമസ്കാരം, ഷെക്കെയ്ന ടെലിവിഷനിലെ എല്ലാ പ്രേക്ഷകർക്കും നൈസ് ടംബ്ലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ് എന്ന പേരിൽ കടന്നു കയറിയിട്ടുള്ള ചില വ്യക്തികളുടെ പരാമർശങ്ങൾ, അവരുടെ അഭിപ്രായങ്ങൾ, അവർ ചെയ്യുന്ന വീഡിയോകൾ, ഇതൊക്കെയാണ് സമൂഹത്തിൽ ഭിന്നത ഉളവാക്കുന്നത്, കലഹങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നൊക്കെയുള്ള ചില കമന്റുകൾ നമ്മുടെ വീഡിയോസിനും വരികയുണ്ടായി. അതിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കി ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകളെ കുറിച്ച് നമ്മുടെ വിശ്വാസി ജനങ്ങൾക്കിടയിൽ ചില സംശയങ്ങളൊക്കെ ഉടലെടുക്കുന്നുണ്ട്. എന്നാൽ അതാണ് നാം ഇന്ന് പരിഹരിക്കാനായിട്ട് പരിശ്രമിക്കുന്നത്. അതിന് നമ്മെ സഹായിക്കുന്നത്, ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നത് ഒരു ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ് തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിൽ, ഏറെ പ്രത്യേകിച്ച് ക്ലബ് ഹൗസ് പോലുള്ള സോഷ്യൽ മീഡിയയിൽ യഥാർത്ഥ വിശ്വാസത്തെപ്പറ്റി, യഥാർത്ഥ സത്യത്തെപ്പറ്റി വളരെ വ്യക്തതയോട് കൂടി തെളിവിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന ശ്രീ അനിൽകുമാർ അയ്യപ്പൻ. ഏറ്റവും സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ അനിൽകുമാർ വി അയ്യപ്പൻ. ബ്രദർ, സ്വാഗതം. ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ ഒന്ന് എടുത്തു ചോദിക്കുകയാണ്, താങ്കളൊരു അപ്പോളജിസ്റ്റ് ആണോ?
അതെ, ഞാനൊരു ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റാണ്.
അപ്പോളജിസ്റ്റ് ആണോ? ഓക്കെ, ഞാനും ഇൻട്രൊഡക്ഷനിൽ താങ്കളെ അങ്ങനെ തന്നെയാണ് അഭിസംബോധന ചെയ്തതും. അപ്പോൾ ഒരു അപ്പോളജിസ്റ്റ് ആണ് എന്നുള്ള നിലയ്ക്ക് തന്നെ താങ്കളോട് നമുക്ക് ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾ പല വീഡിയോസിലും നമുക്ക് കമന്റായിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ അപ്പോളജിസ്റ്റുകളെ പറ്റി നമ്മുടെ വിശ്വാസങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ക്ലാരിറ്റി വരുത്തുക എന്നാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. താങ്കളോടുള്ള ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്: ക്രൈസ്തവ സമൂഹത്തിൽ അപ്പോളജിസ്റ്റുകൾ എന്ന പേരിൽ കടന്നു കയറിയിട്ടുള്ളവരാണ് ഈ സമൂഹത്തെ ഇത്രമാത്രം ഭിന്നിപ്പിക്കുന്നത് എന്ന് ഒരാൾ നമുക്ക് കമന്റ് ഇട്ടിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു കമന്റ് ഇട്ടപ്പോൾ അദ്ദേഹത്തിനോട് എന്ത് മറുപടിയാണ് ഒരു അപ്പോളജിസ്റ്റ് എന്ന നിലയിൽ താങ്കൾക്ക് പറയാനുള്ളത്?
അപ്പോളജിസ്റ്റുകൾ എന്ന പേരിൽ ക്രൈസ്തവ സമൂഹത്തിൽ കടന്നു കയറി കൂടിയ ആളുകൾ എന്നുള്ള പ്രയോഗം തന്നെ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്ക് ക്രൈസ്തവ സഭാ ചരിത്രത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്നുള്ളതിന് തെളിവാണ്.
ഓക്കെ
അപ്പോളജിസ്റ്റുകൾ എന്ന വിഭാഗം എപ്പോഴെങ്കിലും ക്രൈസ്തവ സമൂഹത്തിൽ കടന്നുകൂടിയവരല്ല. ഒന്നാം നൂറ്റാണ്ട് മുതലേ ക്രൈസ്തവ സമൂഹത്തിൽ ഉള്ള ആളുകളാണ് അവര്. ക്രൈസ്തവ വിശ്വാസത്തിനെതിരായി വരുന്ന ആരോപണങ്ങൾക്കും ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞുകൊണ്ട് പ്രതിവാദം തീർക്കലാണ് ഈ അപ്പോളജറ്റിക്സ് എന്ന് പറയുന്നത്. അത് ബൈബിളിൽ കൽപ്പിച്ചിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന അല്ലെങ്കിൽ വിശദീകരണം ചോദിക്കുന്ന ഏതൊരാളോടും പ്രത്യുത്തരം പറയുവാൻ അല്ലെങ്കിൽ പ്രതിവാദം പറയുവാൻ നിങ്ങൾ എപ്പോഴും ഒരുങ്ങിയിരിക്കണമെന്ന് പത്രോസ് ശ്ലീഹ തന്റെ ഒന്നാം ലേഖനത്തിന്റെ മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ഒരു കൽപ്പനയായി തന്നെ ക്രിസ്ത്യാനികളോട് പറയുന്നുണ്ട്.
ഓക്കെ
ഇത് ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാർ ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോസ്തലിക പിതാക്കന്മാരും അവർക്ക് ശേഷമുള്ള സഭാപിതാക്കന്മാരും ഈ അപ്പോളജറ്റിക്സ് ചെയ്തിട്ടുള്ളവരാണ്.
okay
നമുക്കിന്ന് ലഭ്യമായിരിക്കുന്ന അപ്പോസ്തല പിതാക്കന്മാരുടെയും അതുപോലെ സഭാപിതാക്കന്മാരുടെയും എഴുത്തുകളിൽ ബഹുഭൂരിപക്ഷവും ഈ അപ്പോളജറ്റിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അപ്പോളജിസ്റ്റുകൾ എന്ന് പറയുന്ന വിഭാഗം ക്രൈസ്തവ സമൂഹത്തിൽ കടന്നു കയറിക്കൂടിയ ആളുകളാണെന്ന് പറയുന്നവർ അവരുടെ ചരിത്രബോധമില്ലായ്മയാണ് അതിലൂടെ വെളിപ്പെടുത്തുന്നത്. പിന്നെ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന കാര്യം, ഏത് സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന കാര്യമാണ് ഈ ആളുകൾ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ക്രൈസ്തവ സമൂഹത്തെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർ പറയുന്നത് വെറും നുണയാണ് എന്ന് ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ക്രൈസ്തവ വിശ്വാസത്തിനെതിരെയുള്ള സുവിശേഷ വിരോധികളുടെ ആരോപണങ്ങൾക്ക് മറുപടിയായി ഈ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകൾ രംഗത്ത് വന്നതോടെ വിവിധ ക്രൈസ്തവ സഭാ വിഭാഗങ്ങളിൽപ്പെട്ട വിശ്വാസികൾക്കിടയിൽ സ്നേഹവും ഐക്യവും പരസ്പര ബഹുമാനവും ഒക്കെ വർദ്ധിക്കുകയാണ് ഉണ്ടായെന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
യെസ്, ഞാൻ ഞാൻ അതിലേക്ക് തന്നെയാണ് അതിലേക്ക് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊരു ഒരു
ക്രൈസ്തവ സമൂഹത്തെ ഭിന്നിപ്പിക്കുകയല്ല, ഒരുമിപ്പിക്കുകയാണ് അപ്പോളജിസ്റ്റുകൾ ചെയ്തിട്ടുള്ളത്. ഇനി പൊതുസമൂഹത്തെയാണ് ഇക്കൂട്ടർ ഉദ്ദേശിക്കുന്നതെങ്കിൽ, കേരളീയ പൊതുസമൂഹത്തെയാണ് ഇവരെ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ അവിടെ ഭിന്നിപ്പുണ്ടാക്കുന്നതാണ് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾ എന്ത് ഭിന്നതയാണ് ഉണ്ടാക്കിയതെന്ന് പറയാം.
ഓക്കെ യെസ് യെസ് ഓക്കെ നമ്മൾ അത് തന്നെയാണ് ചോദിക്കുന്നത്.
ആശയത്തെ ഭയക്കുന്ന ഫാസിസ്റ്റുകൾ
കാരണം നമുക്ക് വരുന്ന കമന്റ്സുകളിലൊക്കെ പറയുന്നത്, അതായത് ഇപ്പോൾ ശ്രീ അനിൽകുമാർ അയ്യപ്പൻ എന്നുള്ളൊരു വ്യക്തിയെ തന്നെ എടുക്കാം. ഇപ്പോൾ താങ്കൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ധാരാളം വീഡിയോസ് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളെയും ചിലത് കൃത്യതയോടെയൊക്കെ പലതും പറയുന്നുണ്ട്. പക്ഷെ ആ പറയുന്നതിൽ കുറെ പേർക്ക് മുറിവേൽക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതായത് മറ്റ് ഈ കേരളത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന മറ്റു മത വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു വേദന ഉണ്ടാക്കുന്ന തരത്തിലൊക്കെ പരാമർശങ്ങൾ പോകുന്നു എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ചോദിക്കട്ടെ, ഈ അപ്പോളജിസ്റ്റ് എന്ന നിലയിൽ നമ്മൾ സ്വയം ഇങ്ങനെ പറയുമ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ചോദ്യവും സാധാരണക്കാരുടെ ഇടയിൽ ഉണ്ടാകുമല്ലോ.
ഇവിടെ എന്തടിസ്ഥാനത്തിലാണെന്ന് വെച്ചാൽ നമ്മൾ ഏത് വിഷയത്തെ കുറിച്ചാണോ സംസാരിക്കുന്നത് ആ വിഷയത്തിലുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾ അതിനുള്ള ഡാറ്റകളാണ് മുന്നോട്ട് വെക്കുന്നത്. ഡാറ്റകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഓക്കെ
ഇപ്പോ ആ നമുക്ക് നമ്മൾ അപ്പോളജിസ്റ്റുകളെ നോക്കിയാൽ പലതരത്തിലുള്ള അപ്പോളജിസ്റ്റുകളുണ്ട്, പല ശൈലികൾ ഉപയോഗിക്കുന്നവർ, പലതരക്കാര്. എല്ലാവരുടെ ശൈലിയുമായിട്ട് നമുക്ക് യോജിക്കാൻ കഴിയണമെന്നില്ല.
ഓക്കെ
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് വരെ ഒരൊറ്റ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ് പോലും ഇതുവരേക്കും ഈ ക്രൈസ്തവ വിശ്വാസത്തിനെതിരായി വന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ ആരോപണകർത്താക്കളെ നിശബ്ദരാക്കാൻ വേണ്ടി ആയുധമെടുക്കാനോ ആക്രമിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കലാപങ്ങൾ അഴിച്ചുവിടാനോ ഒന്നും ആഹ്വാനം ചെയ്തിട്ടില്ല. ഭാവിയിലോട്ട് അവർ ചെയ്യുമില്ല. കാരണം അത് ക്രിസ്തീയമല്ല. അപ്പൊ യേശു ക്രിസ്തുവോ അപ്പോസ്തലന്മാരോ അപ്പോസ്തലിക പിതാക്കന്മാരോ സഭാപിതാക്കന്മാരോ കാണിച്ചു തന്ന ആ മാതൃകയല്ലാത്ത ആ കാര്യമല്ല ഞങ്ങൾ ചെയ്യുന്നത്. മറിച്ച് ഇവരെല്ലാം ചെയ്ത കാര്യം തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അത് ഭിന്നത ഉണ്ടാക്കുന്നു എന്ന് പറയുന്നതിൽ ഞാൻ നേരത്തെ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം കൂടിയാണ് ഇപ്പൊ ഇതിന് ഉൾപ്പെടുത്തുന്നത്. അത് ഭിന്നത ഉണ്ടാക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. കാരണം ഞങ്ങളോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഞങ്ങളല്ലാതെ വേറെ ആരാണ്, ഈ ക്രൈസ്തവ വിശ്വാസത്തിലുള്ളവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ക്രൈസ്തവരല്ലാതെ വേറെ ആരാണ് മറുപടി പറയുക? ഞങ്ങൾ മറുപടിയേ പറയുന്നുള്ളൂ. ആ പറയുന്ന മറുപടി അവരുടെ പുസ്തകം, ആ മറുപടി മാത്രമല്ല, മറുപടി പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അതേ ചോദ്യം തിരിച്ചു ചോദിക്കും.
ഓക്കെ
ഞങ്ങളെതിരെ ഇത്രയും ആരോപണം ഉന്നയിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ പുസ്തകത്തിനകത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഇതിനെന്ത് മറുപടിയാ നിങ്ങൾക്ക് ഞങ്ങളോട് പറയാനുള്ളത് ഞങ്ങൾ തിരിച്ചു ചോദിക്കുകയാണ്.
ഓക്കെ
അങ്ങനെ ചോദിക്കുമ്പോഴാണ് അവർക്ക് ഉത്തരവില്ലാതാകുന്നത്. അവർക്ക് ഉത്തരവില്ലാതാകുമ്പോൾ അവരെന്ത് ചെയ്യാണ്? അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അവർ അവരുടെ അണികളെ ഇളക്കി വിടും. എന്നിട്ട് പല ചീത്തവിളി, തെറിവിളി, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കല്, പിന്നെ ശാരീരികമായ ആക്രമണം, ഇതൊക്കെ അവർ ചെയ്യും. അപ്പൊ അതൊക്കെ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ സമൂഹത്തിൽ ഇതുവരേക്ക് അക്രമത്തിന് ആഹ്വാനം ചെയ്യാത്ത അല്ലെങ്കിൽ യാതൊരു വിധമായിട്ടുള്ള ആയുധമെടുക്കാൻ ആഹ്വാനം ചെയ്യാത്ത ഞങ്ങള് കേവലം ആശയപരമായി മറുപടി പറയുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഞങ്ങള് ഭിന്നത ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്?
ഇത് ഇങ്ങനെ ഭിന്നത ഉണ്ടാക്കരുതെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അവരെന്ത് ചെയ്യണമായിരുന്നു? മിണ്ടാതിരിക്കണം. ക്രൈസ്തവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാതെ അവർ മിണ്ടാതിരിക്കണമായിരുന്നു.
യെസ്, അത് അത് തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ നമ്മളൊന്നും പറയാൻ പോകില്ല, നമുക്ക് വേറെ പണികളുണ്ടല്ലോ, നമ്മുടെ വിശ്വാസികളെ പഠിപ്പിക്കാനുണ്ട്, പഠിപ്പിക്കാനുണ്ട്.
അപ്പൊ നമ്മള് ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അല്പം നിശബ്ദത പാലിച്ചാൽ ആ പ്രശ്നങ്ങൾ അവിടെ തീരില്ലേ എന്ന് നമുക്ക് ചിന്തിക്കാൻ പാടില്ലേ?
അല്ല, എത്രത്തോളം നിശബ്ദത പാലിക്കണമെന്ന് പറയും. യേശുക്രിസ്തു വ്യഭിചാരപുത്രനാണെന്നും മദ്യം വിളമ്പിയനാണെന്നും കുരിശുമരണത്തെ ഭയപ്പെട്ട് ഒളിച്ചു മാറി നടന്നവനാണെന്നും കുരിശി മരിച്ചിട്ടില്ല എന്നും ബൈബിൾ തിരുത്തപ്പെട്ടതാണെന്നും ക്രൈസ്തവ വിശ്വാസം തെറ്റാണെന്നും ഒക്കെ ഇവിടെ ഇസ്ലാം മത പ്രഭാഷകർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വഴിയരികിലടക്കം സ്റ്റേജ് കെട്ടി നിന്ന് പ്രസംഗിച്ചപ്പോ ഇവിടെ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല. ക്രൈസ്തവർ ഇതൊക്കെ കേട്ട് കരയുകയും രാത്രികളിൽ പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുനീരൊഴുകി കരയുകയല്ലാതെ അവർ അവർക്കൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ബാക്കിയുള്ള ആൾക്കാർക്കും പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ ക്രൈസ്തവർ ആശയതലത്തിൽ ഇതിന് മറുപടി പറയാൻ തുടങ്ങിയപ്പോൾ കുറെ പേര് വരികയാണ് ഇപ്പോ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുന്നു ഭിന്നത ഉണ്ടാക്കുന്നു പറഞ്ഞ്. ഇവരാരും അവരോട് പറഞ്ഞില്ല, അന്നും പറഞ്ഞിട്ടില്ല, ഇന്നും പറയുന്നില്ല. നിങ്ങൾ ഈ ചെയ്തത് ശരിയായില്ല, നിങ്ങൾ കാരണമാണ് ഇതൊക്കെ ഉണ്ടായതെന്ന് അവരോട് പറയുന്നില്ല, അതിനുള്ള ധൈര്യം അവർക്കില്ല. എന്നിട്ട് ക്രൈസ്തവരെടുത്ത് വരികയാണ്. കാരണം ക്രൈസ്തവർ തല്ലിയേ കൊല്ലുകയോ ചെയ്യില്ലെന്നറിയാം, അവർക്ക് നല്ല ഉറപ്പുണ്ട് അത്.
ഓക്കെ
അതുകൊണ്ട് കൊണ്ട് പറയുന്നത് ക്രിസ്ത്യാനികൾ നിർത്തണം, ക്രിസ്ത്യാനികൾ നിർത്തണം. എന്ത് നിർത്താനാണ്? ശാരീരികമായിട്ടാണ് നമ്മൾ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഓക്കെ, നമ്മൾ തിരിച്ചൊന്നും ചെയ്യില്ല, മിണ്ടാണ്ട് കൊണ്ടിട്ട് പോയേനെ. കാരണം കർത്താവൊക്കെ കാണിച്ചു തന്ന മാതൃക അതാണ്. അപ്പോസ്തലന്മാരും അങ്ങനെ തന്നെ വിശ്വാസത്തിന് വേണ്ടി ശാരീരികമായി ഉപദ്രവങ്ങൾ ഏറ്റിട്ടുണ്ട്. പക്ഷെ അതേ അപ്പോസ്തലന്മാർ തന്നെ ആശയപരമായിട്ട് അവർക്കെതിരെ ആരോപണങ്ങൾ വന്നപ്പോൾ ശക്തമായിട്ട് തിരിച്ചു പറയുന്നുണ്ട് മറുപടി. അപ്പൊ ഞങ്ങൾ വിശ്വസിക്കുന്നത് മാത്രമാണ് സത്യം എന്നുള്ള കാര്യം അവർ ഓരോ സ്ഥലത്തും ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതിനുള്ള അനുവാദം ബൈബിൾ നമുക്ക് തരുന്നുണ്ട്. ശാരീരികമായിട്ട് തിരിച്ചടിക്കരുതെന്നുള്ള ഇതുണ്ട്, അതിന് നമുക്ക് അടിക്കാൻ വകുപ്പില്ല, ശരി. പക്ഷെ നമുക്കെതിരെ ആരോപണങ്ങൾ വരുമ്പോ അതിന് മറുപടി പറയണം. അത് അതാണ് യേശുക്രിസ്തുവിന് സാക്ഷി എന്നൊക്കെ പറയുന്നത്. അവിടെയല്ലേ യേശുക്രിസ്തു മാത്രം ഏകരക്ഷകൻ എന്ന് പറഞ്ഞതിന്റെ പേരിലല്ലേ പല ആളുകളും ചരിത്രത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്, അപ്പോസ്തലന്മാർ പീഡനങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്. അപ്പൊ അത് പറയുന്ന കാര്യത്തിൽ ക്രിസ്ത്യാനികൾ മടിച്ചു നിൽക്കരുത്, അക്കാര്യം എവിടെയും പറയണം. അത് അത്
ഓക്കെ ഓക്കെ അതായത് താങ്കളുടെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഈ കേരളത്തിന്റെ ഈ അവസ്ഥയിൽ ഒരു അപ്പോളജിസ്റ്റിന് എത്രത്തോളം വിലയുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നൊന്ന് പറയാമോ?
ക്രൈസ്തവ അപ്പോളജിസ്റ്റുകൾക്ക് സഭയ്ക്കുള്ളിലും സമൂഹത്തിലും വളരെ വലിയ പ്രാധാന്യമുണ്ട്. സഭയ്ക്കുള്ളിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ സംരക്ഷണം എക്കാലവും നടത്തിയിട്ടുള്ളത് ക്രൈസ്തവ അപ്പോളജിസ്റ്റുകളാണെന്ന് സഭാചരിത്രം നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഓക്കെ
സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങളെല്ലാം ഈ സംവാദങ്ങളിലൂടെയാണ് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതിപ്പോ ത്രിയേകത്വമായാലും യേശുക്രിസ്തുവിന്റെ ദൈവികത എപ്രകാരമുള്ളതാണ് എന്നതായാലും ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കിയാൽ ഇതൊക്കെ സംവാദങ്ങളിലൂടെയാണ് ഉറപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ബൈബിളിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, പക്ഷെ അത് കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണെന്ന് സ്ഥാപിച്ചത് അതത് കാലത്ത് സഭാപിതാക്കന്മാര് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോരുത്തർ അപ്പോളജിസ്റ്റുകളെല്ലാം, പല സഭാപിതാക്കന്മാരും അപ്പോളജിസ്റ്റുകളായിരുന്നു കേട്ടോ. അപ്പൊ അവരെല്ലാം അത് കൃത്യമായിട്ട് ഉറപ്പിക്കുകയും അങ്ങനെ അത് എല്ലാവർക്കും അത് ബോധ്യമാവുകയാണ് ചെയ്തത്. ഇനി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ള വിശ്വാസ സത്യങ്ങൾക്ക് നേരെ എതിരഭിപ്രായങ്ങൾ ഉണ്ടായപ്പോഴും സഭയ്ക്കുള്ളില് സംവാദങ്ങളിലൂടെ വിശ്വാസ സത്യങ്ങൾ ശക്തമായി തെളിയിച്ചിട്ടുള്ളതും ഈ അപ്പോളജിസ്റ്റുകൾ തന്നെയാണ്. ഇനി സമൂഹത്തെ സഭയ്ക്ക് പുറത്ത് നോക്കിയാൽ, സമൂഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സമൂഹത്തിന്റെ പുരോഗതിയിലും ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകൾ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്.
Okay
ഞാൻ ഒരു ഉദാഹരണം മാത്രം പറയാം. ഇന്ന് നമ്മൾ എവിടെയും കേൾക്കുന്നതും എന്നും നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു കാര്യമാണ് മനുഷ്യാവകാശം എന്ന് പറയുന്നത്. ഈ മനുഷ്യാവകാശം എന്നുള്ള വാക്ക് ചരിത്രത്തിൽ ആദ്യമായി ഉപയോഗിക്കുന്നത് ക്രൈസ്തവ അപ്പോളജിസ്റ്റ് ആയിരുന്ന തെർത്തുല്യനാണ്. അദ്ദേഹം ബൈബിളിന്റെ അടിസ്ഥാന സത്യങ്ങൾ മനസ്സിലാക്കി അന്നത്തെ സമൂഹത്തെ നിരീക്ഷിച്ച് അവരുടെ കുറവുകളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് വെച്ച സംഗതിയാണ് ഈ മനുഷ്യാവകാശം എന്ന് പറയുന്നത്. ഫണ്ടമെന്റൽ ഹ്യൂമൻ റൈറ്റ്സ് അല്ലെങ്കിൽ അടിസ്ഥാന മനുഷ്യാവകാശം എന്ന് പറയുന്നത് അദ്ദേഹം ഈ സ്കാപ്പുല എന്ന് പറയുന്ന റോമൻ ഗവർണർക്ക് എഴുതിയ കത്തിലാണ് ആദ്യമായിട്ട് ഈ വാക്ക് വരുന്നത്.
okay
അദ്ദേഹം ന്യൂനപക്ഷങ്ങളുടെ അവകാശത്തെ കുറിച്ചല്ല പറഞ്ഞത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ അവകാശത്തെ കുറിച്ചല്ല, മനുഷ്യാവകാശം എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. മനുഷ്യാവകാശം അത് ഞങ്ങൾക്കുണ്ട്, അത് നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, അത് ദൈവം തന്ന അവകാശങ്ങളാണ്. രാജാവ് തന്ന അവകാശം രാജാവ് തിരിച്ചെടുത്തു. പക്ഷെ ചില കാര്യങ്ങളൊക്കെ അടിസ്ഥാന മനുഷ്യാവകാശം എന്ന് പറയുന്നത് അത് ദൈവം തന്നതാണ്, മനുഷ്യൻ തന്നതല്ല. അതുകൊണ്ട് രാജാക്കന്മാർക്കോ ചക്രവർത്തിമാർക്കോ അത് ഞങ്ങൾ ഇന്ന് എടുത്തു മാറ്റാൻ പറ്റില്ല എന്ന് അദ്ദേഹം ശക്തമായിട്ട് ഈ സ്കാപ്പുലയ്ക്ക് എഴുതുന്നുണ്ട്. അപ്പൊ ഇതുപോലെ സമൂഹത്തിലെ അപജയങ്ങളും കുറവുകളും അധപ്പതനങ്ങളും ഒക്കെ മനസ്സിലാക്കി അതനുസരിച്ച് അത് മറ്റുള്ളവരെക്കാളും പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് പ്രതികരിക്കാൻ കഴിവുള്ളവരാണ് അപ്പോളജിസ്റ്റുകൾ എന്ന് നമ്മൾ ചരിത്രം നോക്കിയാൽ കാണാം. ഈ കാലഘട്ടത്തിലും അത് അങ്ങനെ തന്നെയാണ്.
okay
അപ്പൊ അതുകൊണ്ട് ഒരു സമൂഹത്തെ ശരിയായ വിധത്തിൽ വഴി നടത്തുന്നതിൽ പലപ്പോഴും ക്രൈസ്തവ അപ്പോളജിസ്റ്റുകളുടെ റോള് വളരെ വലിയതാണ്.
ഓക്കെ ഞാൻ താങ്കളുടെ ഒരു മറ്റൊരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഇപ്രകാരമാണ് നമുക്ക് ചോദ്യം വന്നിരിക്കുന്നത്. മറച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളുടെയും നിജസ്ഥിതികൾ പുറത്തു കൊണ്ടുവന്ന് ഇത്തരം സംവാദങ്ങളാണെങ്കിൽ എം എം അക്ബറെ പോലുള്ള സ്നേഹ സംവാദകരടക്കമുള്ള എല്ലാ മതങ്ങളിൽ നിന്നുമുള്ള സംവാദകരോടും നാം സഹിഷ്ണുത കാണിക്കണ്ടേ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ താങ്കൾക്ക് ഇത്തിരി സഹിഷ്ണുത കുറവാണ് എന്നുള്ള ഒരു കാര്യമാണോ ഇനി അവർ പരാമർശിക്കുന്നത്?
തീർച്ചയായും
അത്തരത്തിലുള്ള ചോദ്യത്തിന് എന്ത് മറുപടിയാണ് കൊടുക്കാനുള്ളത്?
തീർച്ചയായും നമ്മൾ അവരോട് സഹിഷ്ണുത കാണിക്കണം, കാണിക്കുന്നുമുണ്ട്. ഞങ്ങൾക്ക് എം എം അക്ബറിനോടോ അല്ലെങ്കിൽ വേറെ അക്ബർ മാത്രമല്ല വേറെ ആളുകളുണ്ട്. ഇപ്പൊ നിരീശ്വരവാദികളിൽ നോക്കിയാൽ സി രവിചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, സനൽ ഇടമറുകുണ്ട്, ആ പിന്നെ ഹിന്ദുക്കളിലേക്ക് നോക്കിയാൽ ഒരു ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ക്രൈസ്തവ വിശ്വാസത്തിനെതിരായിട്ട് സോഷ്യൽ മീഡിയ വളരെ ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ ഞ ഇവരോടെല്ലാം നമുക്ക് സഹിഷ്ണുതയുണ്ട്. അത് ഞങ്ങൾക്ക് സഹിഷ്ണുത ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഇവരുടെയൊക്കെ വീഡിയോ പ്രോഗ്രാം ഒന്നുകിൽ ഞങ്ങളുടെ അടുത്തെങ്ങാനൊക്കെയാണ് ഇവർ പ്രോഗ്രാം വെക്കുന്നതെങ്കിൽ ഞങ്ങൾ ഡയറക്റ്റ് ആ പ്രോഗ്രാം പോയി കാണും, കേൾക്കും, എന്താണ് പറയുന്നതെന്ന് അവിടെ നിന്ന് കേൾക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇവർ യൂട്യൂബിൽ അത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങളത് കേൾക്കും. കേട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓരോന്നും അവർ പറയുന്ന ഓരോ ആരോപണങ്ങളും എടുത്ത് പരിശോധിച്ച് അതിനുള്ള മറുപടി തയ്യാറാക്കും. എന്നിട്ട് അവർക്ക് മറുപടി കൊടുക്കും. ഈ മറുപടി കൊടുക്കുന്നതിന് മുമ്പ് ഇപ്പൊ ഒരു കാലത്ത് എം എം അക്ബറൊക്കെ കേരളത്തിൽ എവിടെ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാലും ഒരു മാസത്തിനുള്ളിൽ അവർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ഞങ്ങൾ അതിന് മറുപടി പ്രസംഗം അതേ വേദിയിൽ വെച്ച് തന്നെ ഞങ്ങൾ നടത്തുമായിരുന്നു. അപ്പൊ അങ്ങനെ പോകുന്നതിന് മുമ്പേ ഞങ്ങൾ അദ്ദേഹത്തിന് കത്തയക്കും.
ഓക്കെ
ഇങ്ങനെ ഇത് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ ഇന്ന സ്ഥലത്ത് വെച്ച് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു, താങ്കൾ അവിടെ ചെയ്തതായിട്ട് അറിഞ്ഞു, അതിന് ഞങ്ങൾ മറുപടി പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അത് താല്പര്യമില്ല. ഞങ്ങൾക്ക് താല്പര്യം എന്ന് പറയുന്നത് സ്റ്റേജ്, ഒരേ സ്റ്റേജിനകത്ത് ഒരു മേശയ്ക്ക് അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾക്കെതിരെ പറയാനുള്ള ആരോപണങ്ങളൊക്കെ നിങ്ങൾ പറയും, ഞങ്ങൾ അതിന് മറുപടി തരാം. അത് കഴിഞ്ഞ് നിങ്ങളുടെ മതത്തെക്കുറിച്ച് ഞങ്ങൾക്ക് കുറച്ച് സംശയങ്ങളും ചോദ്യങ്ങളും ഉണ്ട്, അത് ഞങ്ങൾ ചോദിക്കും, നിങ്ങൾ മറുപടി പറയും.
ഓക്കെ
എന്നിട്ട് കേൾവിക്കാർ തീരുമാനിക്കട്ടെ ആര് പറയുന്നതാണ് സത്യമായിട്ടുള്ളത്, ആര് പറയുന്നതാണ് നിത്യജീവനിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നത്.
അത്തരത്തിലെ ചർച്ചകളിൽ അവർ പങ്കെടുക്കാൻ തയ്യാറാണോ?
ഇല്ല, അവർ തയ്യാറാകുന്നില്ല. അതാണ് രസം. ഞങ്ങള് എത്രയോ വർഷങ്ങളായിട്ട് എം എം അക്ബറിനെ പിന്നെയും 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 ഞങ്ങൾ മെയിൽ അയക്കുന്നുണ്ട്.
Okay
പക്ഷെ ഇന്ന് വരെ അദ്ദേഹം ഞങ്ങൾക്കൊരു മറുപടി തരികയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് തന്നെയാണ് ഈ സി രവിചന്ദ്രന്റെ കാര്യവും. അദ്ദേഹം സുവിശേഷ വിശേഷം എന്നും പറഞ്ഞുകൊണ്ട് ഒരു പരിപാടിയായിട്ട് കേരളം അങ്ങോളം ഇങ്ങോളം കൂടാടി നടന്നിരുന്നു.
ഓക്കെ
ആ സമയത്ത് ഞങ്ങളതിന് മറുപടി പറയാൻ പോകുമ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിന് മെയിൽ അയക്കും. എന്നിട്ട് പറയും ഞങ്ങൾക്ക് താല്പര്യം എന്ന് പറയുന്നത് ഒരേ വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ ജനങ്ങൾ രണ്ടു കൂട്ടരെയും കേൾക്കട്ടെ, അല്ലാണ്ട് ഏകപക്ഷീയമായിട്ട് നിങ്ങൾ വന്ന് സംസാരിച്ചിട്ട് പോകുന്നു, പിന്നെ ഏകപക്ഷീയമായി ഞങ്ങൾ വന്ന് സംസാരിച്ചു പോകുന്നു, അതൊരു രസമല്ല. ഒരേ വേദിയിൽ വെച്ച് തന്നെ രണ്ടു കൂട്ടർക്കും പറയാനുള്ള സംശയ നിവാരണങ്ങളൊക്കെ തീർത്ത് മുന്നോട്ട് പോകും. അപ്പൊ ആൾക്കാർ മനസ്സിലാക്കട്ടെ സത്യം എന്ന് പറയും, ഇവര് വരികയില്ല.
yes
അപ്പൊ ഞങ്ങൾക്കൊരു സഹിഷ്ണുത കുറവില്ല. ഇനി നമ്മൾ ക്രിസ്ത്യാനികളെ നോക്കിയാൽ എം എം അക്ബർ വിളിച്ചിരിക്കുന്ന എം എം അക്ബറിന്റെ സ്നേഹസംവാദം എന്ന് പറഞ്ഞ പ്രോഗ്രാമിലെ സ്റ്റേജുകളിലേക്ക് അച്ഛന്മാരെ വിളിച്ച അച്ഛന്മാര് പോയിട്ടുണ്ട്, പാസ്റ്റർമാരെ വിളിച്ച പാസ്റ്റർമാര് പോയിട്ടുണ്ട്. അവരവിടെ ചെന്ന് അവർക്ക് പറ്റാവുന്ന വിധത്തിൽ ക്രൈസ്തവ വിശ്വാസത്തെ കുറിച്ച് അവർ പറഞ്ഞിട്ട് അവർ പോന്നിട്ടുണ്ട്. പക്ഷെ ഇവരാരും നമ്മുടെ വേദിയിലേക്ക് വന്നിട്ട് ഇസ്ലാം വിശ്വാസത്തെ കുറിച്ച് ഇവർ പറയാൻ തയ്യാറാകുന്നില്ല. അപ്പൊ ആർക്കാണ് സഹിഷ്ണുത ഇല്ലാത്തത്? നമുക്ക് സഹിഷ്ണുത ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ അവിടെ ചെല്ലുന്നത്.
ഓക്കെ
പക്ഷെ ഇവർക്ക് സഹിഷ്ണുതയില്ല. മാത്രമല്ല നമ്മളാരും ഇന്നുവരെ അക്ബറിനെതിരെ ഒരു കല്ല് പോലും എടുത്തെറിഞ്ഞിട്ടില്ല. പക്ഷെ ഇവരോ എത്ര എത്ര കേസുകളാണ് നമ്മുടെ ആളുകൾ.
yes ഞാൻ അതിലേക്കാണ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് കുറച്ച് നാൾ മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടതാണ്. അതിനകത്ത് പ്രത്യേകം ശ്രീ അനിൽകുമാറിന്റെ പേര് അതിൻ്റെ അകത്ത് പരാമർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് ഈ തരണത്തിലും ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് താങ്കൾക്കെതിരെ മറ്റൊരു മതവിഭാഗത്തിലെ ഒരു നേതാവ് ഒരു കേസ് കൊടുക്കുകയോ അങ്ങനെ എന്തൊരു സംഭവം ഇങ്ങനെ ഒരു ഒരു കേസ് എവിടെയോ ഫയൽ ചെയ്തിട്ടുണ്ടെന്നോ അത്തരത്തിലൊരു വീഡിയോയിൽ ഒരു പരാമർശം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിലൊരു സഭയുടെ അപ്പോളജിസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ സഭയ്ക്ക് വേണ്ടി സത്യത്തിന് വേണ്ടി സംസാരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കേസുകൾ അല്ലെങ്കിൽ നൂലാമാലകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കാനായിട്ട് ഇടയായിട്ടുണ്ടോ?
ഇല്ല, പേഴ്സണൽ ലൈഫിനെ അങ്ങനെ ബാധിച്ചിട്ടൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചല്ലേ ഈ ഇതിലേക്ക് ഇറങ്ങുന്നത്. നമ്മൾ ഇതിലും വലുതാ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം കേസിന് പോയത് ഹാരിസ് മദനി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്.
യെസ്
അദ്ദേഹം കേസിന് പോയതിൽ എനിക്ക് അദ്ദേഹത്തോട് വെറുപ്പോ വിദ്വേഷമൊന്നുമില്ല. ഞാൻ അദ്ദേഹത്തിനെതിരെ കൗണ്ടർ കേസൊന്നും കൊടുത്തിട്ടുമില്ല, അങ്ങനെയുള്ളതൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഓക്കെ
ഞാൻ പറഞ്ഞു വന്നത് അദ്ദേഹത്തോട് എനിക്കൊരു ബഹുമാനമേ ഉള്ളൂ. കാരണം അദ്ദേഹം നിയമത്തിന്റെ വഴിയാണല്ലോ സ്വീകരിച്ചത്. പക്ഷെ പലപ്പോഴും അതല്ല ഇവിടെ നടക്കുന്നത്, നിയമത്തിന്റെ വഴിയല്ല, ഇവര് തന്നെ നിയമം കയ്യിലെടുക്കുകയാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ തൊടുപുഴയില് മനോജ് എന്ന് പറയുന്ന ഒരു ബ്രദറിനെ ഇവർ ആക്രമിച്ചത്.
യെസ് അതാ ഞാൻ പറയാം, ഒരു ഒത്തിരി കേസുകൾ കൊടുത്ത ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നു, അല്ലെ അത്തരത്തിലുള്ള ഒരു ചില ഹിഡൻ അട അജണ്ടകൾ ഇവര് പ്രയോഗിക്കുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അങ്ങനെ
അതേപ്പറ്റി എന്താണ് ഒന്ന് പറയാനുള്ളത്?
അതുണ്ട് അതുണ്ട് അത് ലീഗൽ ജിഹാദ് എന്ന് പറയും ബ്രദറെ. ലീഗൽ ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഇവർക്കെതിരെ സംസാരിക്കുന്ന, ഇവരുടെ വിശ്വാസ പ്രമാണത്തെയൊക്കെ തുറന്നു കാണിക്കുന്ന ആളുകൾക്കെതിരെ പലയിടങ്ങളിൽ കേസ് കൊടുത്ത് ബുദ്ധിമുട്ടിലാക്കുക. അപ്പൊ നമ്മൾ ഒരിടത്തുനിന്ന് ജാമ്യം എടുത്ത് പിന്നെ അടുത്ത കോടതി പോകണം, ജാമ്യം എടുക്കാം, പിന്നെ അടുത്തത്, ഇങ്ങനെ പലയിടങ്ങളിലേക്ക് പോകണം, പല കോടതികളിൽ നമ്മൾ കയറി ഇറങ്ങണം. അങ്ങനെ നമ്മളെ അങ്ങ് നിരാശ ആകെ നിരാശപ്പെടുത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കുകയാണ്.
ഓക്കെ
ഇതാണ് ഈ ലീഗൽ ജിഹാദ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ആ പരിപാടി ഉണ്ട്.
ഓക്കെ, ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ ഞാൻ നമ്മുടെ ഈ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകൾ, ഇപ്പോൾ ശ്രീ അനിൽകുമാർ അയ്യപ്പൻ ഉൾപ്പെടെ ഈ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകൾ ഇല്ലായിരുന്നുവെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് മറുപടി പറയാൻ പറ്റും?
അതൊരു സാങ്കല്പികമായ ചോദ്യമാണ്. നമ്മള് എന്നാലും പറയാ, ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവരുടെയൊക്കെ പ്രഭാഷണം കൊണ്ട്, ഈ ഇസ്ലാമിക ദാവാക്കാരുടെ പ്രഭാഷണം കൊണ്ട് ഒരു കാലത്ത് അവര് അവരിങ്ങനെ കടിഞ്ഞാണില്ലാത്ത കുതിരകളെ പോലെയാണ് അവർ പാഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ ആരും അവരെ പിടിച്ചു കെട്ടാനുണ്ടായില്ല. ആകെ ഉണ്ടായിരുന്നത് തിരുവട്ടാർ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ് ഇവർക്കെതിരെ എന്തെങ്കിലും പറയാൻ ധൈര്യം കാണിച്ചത്.
ഓക്കെ
എന്നാൽ എന്നാൽ ആ സമയത്ത് ഇവരുടെയൊക്കെ ഈ പ്രഭാഷണം കേട്ടിട്ട് ധാരാളം പേര് ഇസ്ലാമിലേക്ക് ആ സമയത്ത് പോയിരുന്നു. ആ പിന്നെ അതിനുശേഷമാണ് ലവ് ജിഹാദും മറ്റുമൊക്കെ വരുന്നത്. അപ്പൊ ഈ ഞങ്ങൾ വന്നതിന് ശേഷം, അപ്പോളജിസ്റ്റുകൾ വന്നതിന് ശേഷം ഇവരുടെ പൊള്ളത്തരങ്ങളെല്ലാം തുറന്നു കാണിക്കുകയും മറ്റും ചെയ്തതോടുകൂടി അങ്ങോട്ടേക്കുള്ള ആ ഒഴുക്ക് നിലയ്ക്കുകയുണ്ടായി.
okay
അപ്പൊ ഞങ്ങള് ഈ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകൾ ഇല്ലായിരുന്നെങ്കിൽ ഒരുപാട് ആളുകൾ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഇസ്ലാമിലേക്കോ അല്ലെങ്കിൽ നിരീശ്വരവാദത്തിലേക്കോ പോകാനുള്ള സാധ്യത കൂടുതലായിരുന്നു.
okay
അതുപോലെ തന്നെ ഈ കുറച്ച് ഹിന്ദുക്കൾ, എങ്ങനെയായാലും കുറെ ഹിന്ദുക്കൾ ആ സമയത്തൊക്കെ മതം മാറിയിട്ടുണ്ട്, അക്ബറൊക്കെ പറയുന്നത് കേട്ടിട്ട്. അപ്പൊ അങ്ങനെയുള്ളവരും. അപ്പൊ ഫലത്തില് എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളിൽ നിന്നും ഹിന്ദുക്കളിൽ നിന്നും ധാരാളം പേര് ഇസ്ലാമിലേക്ക് മാറുമായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് ഒക്കെ പിന്നീട് രൂപം കൊണ്ട് നമുക്കറിയാലോ, ഇപ്പൊ അതില്ലെങ്കിൽ ഒരു കാലത്തുണ്ടായിരുന്നു. അപ്പൊ ആ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് ചേരാൻ വേണ്ടി കേരളത്തിൽ നിന്ന് പോയ ആൾക്കാരെ നമ്മൾ നോക്കിയാൽ ഒരു മുസ്ലിം, അധികം മുസ്ലിങ്ങളും, അതായത് ഇസ്ലാം കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളുകളൊന്നും അതിനകത്തേക്ക് റിക്രൂട്ട് ചെയ്തവന്മാർ അങ്ങനെയുള്ളവരെയല്ല അധികം നോക്കിയിരിക്കുന്നത്.
okay
മുസ്ലിം കുടുംബത്തിൽ നിന്നുള്ളവരെയല്ല, മറിച്ച് ഈ ഹിന്ദുക്കളിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നും മതം മാറി ഇതിലേക്ക് വന്ന ആളുകളുണ്ടല്ലോ, അവരെയാണ് അങ്ങോട്ടേക്ക് റിക്രൂട്ട് ചെയ്ത് റിക്രൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോ ഈ ഞങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള കുറെ ആളുകൾ ഇതിനകത്ത് പോവുകയും അവരിൽ കുറെ പേരെ ഇവരെങ്ങനെയായാലും അങ്ങോട്ടേക്ക് റിക്രൂട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിന്ന് ധാരാളം പേർ ഐ എസിലൊക്കെ പോകുമായിരുന്നു, ഇവിടെ നിന്ന് പോകുമായിരുന്നു. ഇനി പോകാൻ പറ്റാത്ത ആളുകൾ ചിലപ്പോൾ മതഭ്രാന്ത് കയറിയിട്ട് സ്വന്തം നാട്ടിൽ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള പൊട്ടിത്തെറിയോ മറ്റോ നടത്തുമായിരുന്നു.
okay
കാരണം ഇവിടുന്ന് ചില ആൾക്കാരൊക്കെ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ടാണല്ലോ ഗുരുദ്വാരയിൽ കയറി പൊട്ടിത്തെറിക്കുന്നത്.
yes
അങ്ങനെയൊക്കെ നമുക്ക് അറിയാമല്ലോ. ആ ഗുരുദ്വാരയിൽ കയറിയിട്ട് പാവം സിഖുകാരെയാണ് കൊന്നു കളഞ്ഞത്. അപ്പൊ അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റാത്ത അവസരം, അങ്ങനെ ഒരു സാധ്യത കിട്ടിയില്ലെങ്കിൽ ഇവിടെ തന്നെ അതൊക്കെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് കേരള സമൂഹത്തിൽ മുസ്ലിങ്ങളും മറ്റു വിഭാഗങ്ങളും തമ്മിൽ ഭയങ്കരമായൊരു ധ്രുവീകരണം സംഭവിക്കുമായിരുന്നു.
okay
കാരണം ആളുകൾ ഭയപ്പെടുക, കൂടുതൽ ഭയപ്പെടുകയും ഇപ്പോൾ ഉള്ളതുപോലെ ആ ഒരു ഇത് ഉണ്ടാവില്ല, ഇതിനേക്കാളും ഭയങ്കര ശക്തമായിട്ട് ധ്രുവീകരിക്കപ്പെട്ടേനെ, ഭിന്നത ഉണ്ടായേനെ.
okay
വാസ്തവത്തിൽ ആ ഭിന്നത ഉണ്ടാകാതെ തടഞ്ഞതിൽ ഒരു പങ്ക് ഞങ്ങൾക്കാണ്. പക്ഷെ അപ്പോഴും ആരോപണം വരുന്നത് ഞങ്ങൾ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുന്നു.
ഓക്കെ അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഈ അപ്പോളജിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗം, ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ്, അത് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗം മതങ്ങളെ തമ്മിൽ തല്ലിക്കുകയാണ് എന്നുള്ള ഒരു ഇത് അവരുടെ സൈഡിൽ നിന്ന് തന്നെ അവർ തന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നതാണ്. കാരണം ഇത് ഇല്ലാതാക്കാനായിട്ട് ആ ഒരു നിഗമനമാണോ താങ്കൾ എത്തുന്നത്?
അതെ അതെ തീർച്ചയായിട്ടും അത് മറ്റുള്ളവര് ഇതാകുന്നതാണ്. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് ഇവര് ഭയങ്കരമായിട്ട് മറ്റു മതക്കാർക്കെതിരെ, പ്രത്യേകിച്ച് ഈ ക്രിസ്ത്യൻ വിശ്വാസത്തിനെതിരെയൊക്കെ ശക്തമായിട്ട് പ്രതികരിച്ചിരുന്നു. അങ്ങനെ അവർ സംസാരിച്ച സമയത്തൊന്നും ഇവർക്കെതിരെ ആരും മിണ്ടാതിരിക്കുമ്പോ അവരങ്ങ് പോവുകയാണ്. പക്ഷെ നമ്മൾ മറുപടി പറയാൻ തുടങ്ങുകയും അവരുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് ഉത്തരമില്ലാത്തൊരു സ്ഥിതിയാണ് വന്നിരിക്കുന്നത്.
ഓക്കെ,
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അവർ പറയുന്നത്, ആദ്യകാലത്ത് ഇവർ പറഞ്ഞത് പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ, പഠിച്ചിട്ട് വിമർശിക്കുന്നതായിരുന്നു. നമ്മൾ പോയി പഠിച്ചു, പഠിച്ചിട്ട് വിമർശിക്കാൻ തുടങ്ങി.
യെസ്, ഞാൻ അതിലേക്കാണ് വരുന്നത്. ശ്രീ അനിൽകുമാർ അയ്യപ്പൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഓക്കെ
അത് നമുക്ക് ഉത്തരവില്ല. അല്ല, ഇത് പൂർത്തിയാക്കട്ടെ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ വായ എങ്ങനെയെങ്കിലും അടയ്ക്കണം എന്ന് വെച്ചിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. ഇവര് വിവാദങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ പറയുന്ന സംഭവങ്ങൾ പലതും വിവാദമായി തീരുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ വിവാദമായി തീരുകയല്ല, മനഃപൂർവ്വം കൃത്യമായ അജണ്ടയോടുകൂടെ അതിൽ നിന്ന് ചില ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്ത് അത് വിവാദമാക്കുകയാണ്. കാരണം പൊതുസമൂഹത്തെ ഞങ്ങൾക്കെതിരെ തിരിഞ്ഞ് ഞങ്ങൾ മിണ്ടാതാകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
ഓക്കെ ഓക്കെ ഞാൻ അത് അതിലേക്കാണ് വരുന്നത്.
ആ ഒരു അജണ്ടയാണ് അതിന്റെ പുറകിലുള്ളത്.
അതായത് ഈ അനിൽകുമാർ അയ്യപ്പൻ, അതായത് താങ്കൾ നമ്മൾ ഒരിക്കലും ഇവിടെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, താങ്കൾ താങ്കളുടെ ഒരു ജനിച്ചു വളർന്ന മതവിശ്വാസത്തിൽ നിന്ന് മറ്റൊരു നിരീശ്വരവാദത്തിലേക്ക് പോവുകയും അവിടെ നിന്നാണ് ക്രിസ്തു മതത്തിലേക്ക്, ക്രിസ്തുവിനെ അറിഞ്ഞ് ക്രിസ്തു മതം സ്വീകരിച്ചു വന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വഴിയിൽ നിന്നും എപ്പോഴാണ് താങ്കൾ ഈ ഒരു അപ്പോളജിസ്റ്റ് എന്നുള്ള ലെവലിലേക്ക്, അല്ലെങ്കിൽ ഒന്ന് പഠിച്ച് ഇതിനെപ്പറ്റി പഠിക്കണം, ഇതിനെപ്പറ്റി പറയണം, ആ ഒരു തോന്നൽ നമുക്കറിയാം സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം പേരുണ്ട് ക്രിസ്തുവിനെ അറിഞ്ഞവരും ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കുന്നവരും ഒക്കെ. അപ്പൊ അതിൽ നിന്നും വളരെ കുറച്ച് പേര് മാത്രമാണ് ഇത്തരത്തെ ഇത്തരത്തിൽ സ്വന്തമായി തന്നെ ആത്മാർത്ഥതയോട് തന്നെ കാര്യങ്ങൾ പഠിച്ച് സംസാരിക്കണം എന്നുള്ള ലെവലിലേക്ക് എത്തുന്നത്. അങ്ങനെ താങ്കൾ അതിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
എനിക്കാണെങ്കിൽ കണ്ണൂര്, കാസർഗോഡ്, ലക്ഷദ്വീപ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ധാരാളം മുസ്ലിം സ്നേഹിതന്മാരുണ്ട്.
Okay
ഞാൻ ക്രിസ്തുവിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഈ സ്നേഹിതന്മാരോട് സുവിശേഷം അറിയിക്കണം, അവരോട് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയണം, അവരെ കർത്താവിലേക്ക് നേടണം എന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവരുടെ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങുന്നത്, മുസ്ലിം സുഹൃത്തുക്കളെ നേടണം എന്നുള്ള ഉദ്ദേശത്തിൽ. അപ്പൊ എനിക്ക് വിമർശനം എന്നുള്ള ചിന്തയൊന്നും ഇല്ല കേട്ടോ ആ സമയത്ത്.
okay
ഇവരെ നേടുക. അപ്പൊ അവരുടെ വിശ്വാസം അനുസരിച്ച് ഈസ എന്ന് പറയുന്നത് യേശു, ബൈബിളിലുള്ള യേശു ആണല്ലോ, അല്ലെങ്കിൽ ഇതുമായിട്ടൊരു കണക്ഷൻ ഉണ്ട്. അപ്പൊ ആ കണക്ഷനിൽ അവിടെ എന്തൊക്കെയാണ് ബൈബിളിൽ ഇല്ലാത്ത കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഈസനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി എന്നാലല്ലേ ശരിക്കും ഒരു സംവാദം അല്ലെങ്കിൽ സംസാരം സാധ്യമാവുകയുള്ളൂ എന്ന് വെച്ചിട്ടാണ് ഞാൻ അന്ന് പഠിക്കാൻ തുടങ്ങുന്നത്.
ഓക്കെ
അപ്പൊ അങ്ങനെയൊക്കെ വായിച്ചു തുടങ്ങുന്ന സമയത്താണ് നിച്ച് ഓഫ് ട്രൂത്ത് പ്രസിദ്ധീകരിച്ച എം എം അക്ബർ എഴുതിയ ചില പുസ്തകങ്ങൾ, ക്രൈസ്തവ വിശ്വാസത്തിനെ വിമർശിച്ചുകൊണ്ട് എഴുതിയ ചില പുസ്തകങ്ങൾ എന്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പൊ ക്രൈസ്തവ വിശ്വാസം തെറ്റാണ്, ഇസ്ലാമിക വിശ്വാസമാണ് ശരി, ക്രിസ്ത്യാനികൾ അന്ത്യപ്രവാചകനായ മുഹമ്മദിനെ പിൻപറ്റി മുസ്ലിങ്ങളാകുകയാണ് വേണ്ടതെന്നൊക്കെ ഈ പുസ്തകങ്ങളിൽ എം എം അക്ബർ എഴുതിയിരുന്നു.
ഓക്കെ
അപ്പൊ എല്ലാവരും മുസ്ലിങ്ങളാകുകയാണ് വേണ്ടതെന്ന് അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യാൻ പോകില്ലായിരുന്നു. അത് പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. പക്ഷെ ക്രൈസ്തവ വിശ്വാസം തെറ്റാണെന്നും ഇസ്ലാം വിശ്വാസമാണ് ശരിയെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത്തിരി അത് ഗൗരവമായിട്ട് തന്നെ എടുത്തു. അതിന് അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ എം എം അക്ബർ അക്ബർ ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് എഴുതിയിരുന്ന പല പുസ്തകങ്ങളും വായിച്ചു നോക്കി.
ഈ വായിച്ചപ്പോൾ തന്നെ വിശ്വാസത്തിൽ വന്ന അധിക നാളുകൾ പോലും ആയിട്ടില്ലാത്ത എനിക്ക് പോലും ഒറ്റ വായനയിൽ മണ്ടത്തരമാണെന്ന് തോന്നുന്ന ബൈബിളിൽ ഇല്ലാത്ത കാര്യം അല്ലെങ്കിൽ ബൈബിളിൽ പറഞ്ഞതിനെ വേറെ വിധത്തിൽ ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണല്ലോ ഇത് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ ഒറ്റ വായനയിൽ തന്നെ എനിക്ക് മനസ്സിലായി.
ഓക്കെ
അതുപോലെയുള്ളതാണ് പല കാര്യങ്ങളും അതിനകത്ത്. പിന്നെ അപ്പൊ അപ്പൊ ഞാൻ ചിന്തിച്ചു, ഇതൊക്കെ ബൈബിൾ അറിയാം, എനിക്ക് ബൈബിൾ അറിയാത്ത എനിക്ക് പോലും ഇത് മനസ്സിലായി മണ്ടത്തരമാണ്. അങ്ങനെയാണെങ്കിൽ ബൈബിൾ അറിയാവുന്ന ആളുകൾക്ക്, പണ്ഡിതന്മാരായ ആളുകൾ ബാക്കിയുള്ളതൊക്കെ മണ്ടത്തരമാണെന്ന് തെളിയിക്കുമല്ലോ എന്ന് ഞാൻ ചിന്തിക്കുകയും ചെയ്തു. പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇതൊന്നും എം എം അക്ബറിന്റെ സ്വന്തമല്ല, ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്പിലെ നിരീശ്വരവാദികൾ ബൈബിളിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന വാദങ്ങളാണ്.
ഓക്കെ
അന്ന് ആ സമയത്ത് തന്നെയുള്ള ക്രിസ്ത്യൻ അവിടുത്തെ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകൾ അതിന് മറുപടി കൊടുക്കുകയും ആ മറുപടി ശരിയാണെന്ന് മറ്റവർക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവർ ആ വാദം പിന്നെ ഉന്നയിക്കാതെ വിട്ടുകളയുകയും ചെയ്തതാണ്. അപ്പൊ അവര് പണ്ടേ കുപ്പത്തൊട്ടിൽ എറിഞ്ഞു കളഞ്ഞ വാദങ്ങളാണ് അക്ബറൊക്കെ വലിയ കാര്യമായിട്ട് എടുത്തുകൊണ്ട് വന്ന് ഇവിടെ അവതരിപ്പിച്ചത്.
അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ
അപ്പൊ ഏതായാലും ഞാൻ ഈ സംഗതികളുടെയൊക്കെ ഉത്തരം എന്താണ്, ഇയാൾ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ എന്താണെന്ന് എഴുതിയിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇതിനെല്ലാം ഉത്തരങ്ങളുണ്ട്. ഉത്തരവില്ലാത്ത ഒരു ആരോപണവും ഞാൻ കണ്ടില്ല. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഖുർആൻ ഹദീസുകളും ഇത് ഇദ്ദേഹം നമുക്കെതിരെ ഉന്നയിച്ച ആരോപണം മാത്രം നമ്മൾ അറിഞ്ഞിരുന്നാൽ പോരല്ലോ, ഇതേ സംഗതി ഇതുപോലെ അങ്ങോട്ടേക്കും ചില ചോദ്യങ്ങൾ വരുമ്പോ അവർക്ക് എന്താണ് ഉത്തരവുള്ളതെന്ന് നമുക്ക് അറിയണ്ടേ. ആ വിധത്തിൽ ഞാൻ പിന്നീട് ഈ ഖുർആനും മറ്റു പുസ്തകങ്ങളും ഇസ്ലാമിക ഗ്രന്ഥങ്ങളും വായിക്കാൻ തുടങ്ങുന്നത്. അതിനേക്കാൾ മുമ്പ് ഞാൻ പഠിക്കുക എൻ്റെ സുഹൃത്തുക്കളോട് സുവിശേഷം പങ്കുവയ്ക്കാൻ വേണ്ടി മാത്രം എന്നുള്ള നിലയിൽ പഠിച്ചുകൊണ്ടിരുന്ന ആളാണ്.
ഓക്കെ
അതിൻ്റെ അപ്പുറത്ത് ഒരു നിരൂപണ ബുദ്ധിയോടുകൂടെ ഞാനിത് വായിക്കാൻ തുടങ്ങുന്നത്. വായിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത് ഇത് കേവലം ഒരു സ്പിരിച്വൽ മാത്രമല്ല, ഇതിനകത്തൊരു പൊളിറ്റിക്കൽ സൈഡ് കൂടിയുണ്ട്.
okay
രണ്ടും കൂടി ചേർന്നാണ് ഇസ്ലാം എന്ന് പറയുന്നത്.
ഓക്കെ
അല്ലെങ്കിൽ പൊളിറ്റിക്കലാണ് ഇത് ശരിക്കും. പൊളിറ്റിക്കലിനൊരു മതത്തിന്റെ മുഖംമൂടി ഉണ്ടെന്നേ ഉള്ളൂ. ആ പൊളിറ്റിക്കൽ എന്ന് പറയുന്നത് മറ്റുള്ള എല്ലാവരെയും കീഴ്പ്പെടുത്തി ഭരിക്കുക എന്നുള്ളതാണ്, ഇസ്ലാമിനെ ഡൊമിനേറ്റ് ചെയ്യുക, ഇസ്ലാം ഭരിക്കുക എന്നുള്ളത്. അങ്ങനെ ആ അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്, ആ കാലഘട്ടത്തിൽ തടസ്സമായിട്ട് നിന്നതെന്ന് പറയുന്നത് ക്രൈസ്തവരാണ്. കാരണം റോമാ സാമ്രാജ്യം ക്രിസ്ത്യാനികളുടെയാണ്. പല ഇത് നോക്കിക്കഴിഞ്ഞാൽ അത് ക്രൈസ്തവർക്ക് അവിടെ ഭൂരിപക്ഷം, അല്ലെങ്കിൽ അവർക്ക് അധികാരമുണ്ട്.
okay
അപ്പൊ അതുകൊണ്ട് ഇവരെ തകർക്കേണ്ടത് ആവശ്യമാണെന്നുള്ള നിലയിലാണ് ഇതിനകത്ത് ഇത് വന്നിരിക്കുന്നത്. ക്രൈസ്തവ സഭയ്ക്കെതിരായിട്ട്, ക്രൈസ്തവ വിശ്വാസത്തിനെതിരായി തന്നെ ഉയർന്നു വന്ന ഒരു ഐഡിയോളജിയാണിത്. അപ്പൊ ആ സമയത്താണ് എനിക്കൊരു ഗുരുനാഥനെ, ഈ വിഷയത്തിൽ ഒരു ഗുരുനാഥനെ കിട്ടുന്നത്. ഫിന്നി വർഗീസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
okay
അദ്ദേഹം ഇസ്ലാമിക വിഷയത്തിൽ എന്നെക്കാളും വളരെ വളരെ അറിവുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ അടുക്കൽ ധാരാളം പുസ്തകങ്ങളുണ്ട്. അപ്പൊ അദ്ദേഹമാണ് എനിക്കിത് സിസ്റ്റമാറ്റിക് ആയിട്ട് എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഓരോന്നിനെ കാറ്റഗറൈസ് ചെയ്ത് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ എനിക്ക് പഠിപ്പിച്ചു തരുന്നത്.
ഓക്കെ
ആ പിന്നെ അദ്ദേഹത്തിനോട് ചില വർഷങ്ങൾ ഞാൻ താമസിച്ചിരുന്നു. അദ്ദേഹം പുസ്തകങ്ങൾ പലതും വായിക്കുകയും സംശയങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് മാറ്റുകയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി. ഇത് വളരെ അപകടകരമായ ഒരു ഐഡിയോളജിയാണ് ശരിക്കും എനിക്ക് വ്യക്തമായി. അപ്പൊ ഇത് ആരെങ്കിലോട് പറയണം. അപ്പോഴേക്കും അഞ്ചാറ് കൊല്ലം, ആറ് ഏഴ് കൊല്ലത്തോളം കഴിഞ്ഞു കേട്ടോ. ഏഴു വർഷം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഏഴു കൊല്ലം പഠിച്ച കാര്യങ്ങൾ ഇത് ആരെങ്കിലോടൊക്കെ ഒന്ന് പറയണം എന്നൊക്കെ വെച്ചിട്ട് പറയാൻ നമുക്കൊരു പുസ്തകമായിട്ട് എഴുതണമെന്ന് വിചാരിച്ചാൽ തന്നെ ആരും പ്രസിദ്ധീകരിക്കാൻ തയ്യാറാവുകയില്ല. പക്ഷെ ആ സമയത്താണ് സോഷ്യൽ മീഡിയ വരുന്നത്. അപ്പൊ പിന്നെ പ്രശ്നമില്ല, നമുക്ക് എന്ത് എഴുതി എന്തും എഴുതാം. അപ്പൊ എന്ത് എഴുതാ ചുമ്മാ വാരി വലിച്ച് എഴുതുകയല്ല, കൃത്യമായി പ്രമാണം വെച്ച് ഡാറ്റ വെച്ച് റെഫറൻസുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കാര്യങ്ങൾ നമ്മൾ എഴുതിയത്.
ഓക്കെ
അങ്ങനെ എഴുതുകയും പിന്നീട് ആ പ്രസംഗത്തിലേക്കൊക്കെ മാറുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെയാണ് ഞാൻ ഈ രംഗത്ത് വരുന്നത്.
ഓക്കെ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാൻ, ഇപ്പോൾ അനിൽകുമാർ അയ്യപ്പൻ അല്ലെങ്കിൽ അങ്ങനെ ഒന്നോ രണ്ടോ പേരുകൾ വളരെ ആക്റ്റീവായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ നിൽക്കുമ്പോൾ ഇതേ കണ്ടിട്ട് പ്രചോദനം ഉൾക്കൊണ്ട് ധാരാളം ചെറുപ്പക്കാർ, എനിക്ക് തോന്നുന്നത് നിങ്ങളെ ഓൾറെഡി സമീപിച്ചിരിക്കാം, എങ്കിൽ അല്ലെങ്കിലും ഇപ്പോൾ നമ്മൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്തരത്തിൽ സംസാരിക്കണം അല്ലെങ്കിൽ ഇതേക്കുറിച്ച് കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പുതുതലമുറയിൽ ഈ അപ്പോളജിസ്റ്റുകൾ ഉടലെടുക്കണം അല്ലെങ്കിൽ അവർ വളർന്നു വരണം എന്നുള്ള ആഗ്രഹം താങ്കൾക്കുണ്ടോ? അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്റ്റഡീസ് കൊടുക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു ഭാഗം, നീക്കങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ?
തീർച്ചയായും ഞങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അടുത്ത തലമുറ ഉണ്ടായി വരണം എന്നുള്ളത്. ഈ ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ഈ ശിഷ്യന്മാരെ ഉണ്ടാക്കുക എന്നാണല്ലോ കർത്താവും പറഞ്ഞിരിക്കുന്നത്. ശിഷ്യന്മാർ, അപ്പൊ അടുത്ത തലമുറയെ നമ്മൾ ഉണ്ടാക്കണം, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, അത് ചെയ്യണം. ഞങ്ങളത് ആരംഭം മുതലേ ചെയ്യുന്ന ഒരു കാര്യമാണ്. ട്രൂത്ത് ഫൈറ്റേഴ്സ് എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ സോഷ്യൽ മീഡിയയിലത്തെ ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ട്.
ഓക്കെ
ആ ഗ്രൂപ്പിനകത്ത് വരുന്ന സമയത്ത് ഒരു കമന്റ് ഇടാൻ പോലും പേടിച്ച അല്ലെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ പോലും ധൈര്യമില്ലാതിരുന്ന പല ആളുകളുമാണ് ഇന്ന് അതിശക്തമായിട്ട് ക്രിസ്തുവിന് വേണ്ടി നിന്നുകൊണ്ട് ഇസ്ലാമിക വിശ്വാസങ്ങളെയൊക്കെ ഖണ്ഡിച്ചു കളയുന്നത്.
ഓക്കെ
അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ കുറെ പേരെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ തീർച്ചയായിട്ടും അതിന് താങ്കൾക്ക് ഇനിയും ധാരാളമായി സാധിക്കട്ടെ. നിങ്ങളെ പോലുള്ളവരെ കണ്ടുകൊണ്ട് ധാരാളം യുവജനങ്ങൾ, ഞാൻ യുവജനങ്ങളെയാണ് എടുത്തു പറയുന്നത്, കാരണം ഇത്തരത്തിൽ കാര്യങ്ങൾ പഠിക്കാനും വ്യക്തമായി പഠിക്കാനും സത്യം തുറന്നു പറയുവാനും ധാരാളം യുവജനങ്ങൾ നിങ്ങളെയൊക്കെ കണ്ട് മുന്നോട്ട് വരട്ടെ എന്ന് ഇത്തരത്തിൽ ആശംസിക്കുകയും ചെയ്യുകയാണ്. താങ്കൾ വിലപ്പെട്ട സമയം, നമ്മുടെ സമയത്തിന്റെ പരിമിതികളുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് നമ്മളോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്നാലും വിലപ്പെട്ട സമയം ഞങ്ങളോടത്ത് ചെലവഴിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു. നമ്മൾ ഇതുകൊണ്ടൊന്നും അവസാനിപ്പിക്കുന്നില്ല. വീണ്ടും ഓരോ സംശയങ്ങൾ ഉടലെടുക്കുമ്പോഴും നിങ്ങളൊക്കെയാണ് ഞങ്ങളുടെ മുന്നിൽ ഏറ്റവും പെട്ടെന്ന് വരുന്ന മുഖങ്ങൾ. അപ്പോൾ വീണ്ടും ഞങ്ങൾ സമീപിക്കും. അപ്പോൾ തുടർന്ന് സഹകരണം പ്രതീക്ഷിക്കുന്നു. പ്രത്യേകം നന്ദി പറയുകയും ചെയ്യുന്നു. Thank you so much. നിങ്ങളോട് പറയാനുള്ളത് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകളാണ്. നിസ്സംഗത പാപമാണ്. സത്യം എന്താണെന്ന് അറിഞ്ഞിട്ടും അതേപ്പറ്റി സംസാരിക്കാതിരുന്നാൽ നാം ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. നാം ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകൾ എന്ന് പേരിട്ട് വിളിക്കുന്നവർ അവരറിഞ്ഞ സത്യത്തെ മറ്റുള്ളവർ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് കാണുമ്പോൾ അതിനെതിരെ സ്വരമുയർത്തേണ്ടത്, സത്യം എന്താണെന്ന് വിളിച്ചു പറയേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. അത്തരക്കാരെ നമ്മൾ ബഹുമാനിക്കുകയാണ് വേണ്ടത്. പിന്നെ ആർക്കും എവിടെയും എന്തും പറയാമെന്നുള്ളവരോട് പറയാനുള്ളത് വിശുദ്ധ ബൈബിളിലെ പ്രഭാഷകന്റെ പുസ്തകത്തിലെ ഒരു വാക്യമാണ്. അറിയാമെങ്കിലേ പറയാവൂ, ഇല്ലെങ്കിൽ വാ തുറക്കരുത്. നമ്മുടെ ചർച്ചകൾ ഇവിടെ നിന്നും കൊണ്ട് അവസാനിക്കുന്നില്ല. നിങ്ങളുടെ ഉള്ളിനുള്ളിലുള്ള വിശ്വാസസംബന്ധമായ ഓരോ സംശയങ്ങളും പരിഹരിച്ചുകൊണ്ട് അതിനുള്ള ഉത്തരവുമായി അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഓരോ വ്യക്തികളുമായി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും. അതുവരെ take care and good bye.